കപടം കൂടാതുരകം പോൽ ബോധമുൾക്കൊള്ളുക. ചെന്നായ് നടുവിൽ സ്ലുസോ മാലിയാസ് റഹമേ.
സ്വർഗത്തിൽ മാലാഖമാരുടെയും പ്രധാന മാലാഖമാരുടെയും സ്തുതിഗീതങ്ങളിലും കീർത്തനാലാപങ്ങളിലും ഇമ്പപ്പെട്ട് പ്രസാദിക്കുന്ന ദൈവം തമ്പുരാൻ നിങ്ങളുടെ സ്തുതികളിലും സ്തോത്രങ്ങളിലും പ്രസാദിച്ച് നിങ്ങളെയും നിങ്ങൾക്കുള്ള സകലരെയും സകലത്തെയും വലതുകരം നീട്ടി ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പരിശുദ്ധാത്മ നിറവുള്ളവരും നിങ്ങളുടെ യുവാക്കൾ നന്മതിന്മകളെ തിരിച്ചറിഞ്ഞ് സാക്ഷ്യമുള്ള മക്കളും വൃദ്ധജനങ്ങൾ ശിഷ്ടായുസ് പ്രത്യാശയിൽ കർത്തൃമുഖത്തേക്ക് നോക്കി ശാന്തിയിലും സമാധാനത്തിലും ചിലവഴിക്കുന്നവരുമായി തീരുവാൻ ദൈവം തമ്പുരാൻ സംഗതിയാക്കുമാറാകട്ടെ.
ആമീൻ.
നിങ്ങളുടെ രോഗികൾക്ക് സൗഖ്യം, വിഷമതയിലായിരിക്കുന്നവർക്ക് ആശ്വാസം, പ്രതികൂലതകളിലൂടെയും പ്രാതിബന്ധങ്ങളിലൂടെയും കൂടെ കടന്നു പോകുന്നവർക്ക് അവയൊക്കെ അതിജീവിക്കുവാനുള്ള കെൽപ്പും പോംവഴിയും, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യവും, തൊഴിലില്ലാതെ അലയുന്നവർക്ക് അഭോവൃദ്ധിക്ക് ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ അനുകൂലമാക്കുന്നതിനും ദൈവം തമ്പുരാൻ ഇടപെട്ട് അവരുടെ ജീവിതം ദൈവതിരുസന്നിധിയിൽ പ്രസാദമുള്ളതായി തീരും ദൈവം തമ്പുരാൻ സംഗതിയാക്കുമാറാകട്ടെ. നിങ്ങളുടെ നിലം പുരയിടങ്ങളും കൃഷിയിടങ്ങളും പ്രവർത്തന മേഖലകളും വ്യാപാരാൻ സന്നിഹിതനായി നിങ്ങളുടെ അധ്വാനങ്ങൾക്ക്, നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് മുപ്പതും അറുപതും നൂറും ഇരട്ടി പ്രതിഫലം നൽകി നിങ്ങളുടെ പരിശ്രമങ്ങളെയും ജീവിതത്തെ തന്നെയും സഫലമാക്കി തീർക്കുവാൻ ദൈവം തമ്പുരാൻ സംഗതിയാക്കുമാറാകട്ടെ.
ആമീൻ.
നിങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം, ഐകമത്യം, സഭയിൽ പരസ്പരമുള്ള ധാരണയും സമാധാനവും, ലോകത്തിൽ യുദ്ധഭീതി ഒഴിഞ്ഞുള്ള ശാന്തിയും നിലനിൽക്കുവാൻ സംജാതമാകുവാൻ ദൈവം തമ്പുരാൻ സംഗതിയാക്കുമാറാകട്ടെ.
കണ്ടാലും ലോകസ്ഥാപനത്തിന് മുൻപേ നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യം വന്ന് അവകാശിച്ചു കൊള്ളുവിനെന്നുള്ള ആ ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവം തമ്പുരാൻ നിങ്ങൾക്കും നിങ്ങളുടെ പരേതർക്കും സംഗതിയാക്കുമാറാകട്ടെ.
ആമീൻ.
ആയ.